നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറിൻ്റെ എഡ്യൂക്കേഷൻ ഇൻഫർമേഷൻ പങ്ക്തിയിൽ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ നഴ്സിംഗ് അഡ്മിഷൻ്റെ L B S, P N C MAC, A M C S F N C K, C pass എന്നിവയുടെ പുതിയ അപ്ഡേഷനെ പറ്റിയാണ്. വിശദമായി അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കേരളത്തിലെ നഴ്സിംഗ് പഠന സാധ്യത പ്രതീക്ഷിച്ചിരിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം വിദ്യാർത്ഥികളും. എൽ ബി എസിൻ്റെ റാങ്ക് ലിസ്റ്റും അതുപോലെ P N C MAC, A M C S F N C K എന്നിവയുടെ റാങ്ക് ലിസ്റ്റുകളും സെക്കൻഡ് അലോട്ട്മെൻറ്റും വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി കേരളത്തിൽ ആർക്കൊക്കെ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നതിനെപ്പറ്റി അറിയാവുന്ന കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. പ്രധാനമായും നാല് അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ വഴിയാണ് കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടുന്നത്. L B S, P N C MAC, A M C S F N C K, C pass. ഇതാണ് ആ നാല് അലോട്ട്മെൻറ്റുകൾ. അതിലിപ്പോൾ എൽ ബി എസിൻ്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ഓരോരുത്തർക്കും കിട്ടിയ ഇൻഡെക്സ് മാർക്കിനേക്കാൾ ഉപരി നിങ്ങളുടെ റാങ്ക് ലിസ്റ്റാണ് നോക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ റാങ്ക് പതിനായിരത്തിന് മുകളിൽ ആണെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷൻ നിങ്ങൾ നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയേണ്ടി വരുന്നത്. കാരണം കേരളത്തിലെ ടോട്ടൽ നഴ്സിംഗ് സീറ്റ് പതിനായിരത്തിന് താഴെയാണ്. അതുകൊണ്ട് തന്നെ പതിനായിരം റാങ്കിന് മുകളിലുള്ളവർ നഴ്സിംഗ് കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സോ കൂടി നോക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. കഴിഞ്ഞ വർഷം two eighty five index mark കിട്ടിയ കുട്ടികൾക്ക് പോലും കേരളത്തിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തെന്നാൽ അന്നത്തെ അവരുടെ റാങ്ക് എണ്ണായിരത്തിൽ താഴെ ആയിരുന്നു. എന്നാൽ ഈ വർഷം two eighty five index mark ഉള്ള കുട്ടികളുടെ റാങ്ക് വന്നിരിക്കുന്നത് പതിനൊന്നായിരത്തിന് മുകളിലാണ്. അത്രത്തോളം കുട്ടികളുടെ വേരിയേഷൻ കൂടുതലായിരിക്കുകയാണ്. അത് കണക്കിലെടുത്ത് റാങ്ക് പതിനായിരത്തിന് താഴെ ആണെങ്കിൽ നിങ്ങൾ സേഫ് സോണിൽ ആണെന്ന് പറയാം. അതുപോലെ കേരളത്തിൽ പതിനാല് ഗവൺമെൻറ് കോളേജുകളാണ് ഉള്ളത്. ഈ പതിനാല് കോളേജുകളിലായി ആയിരത്തി തൊണ്ണൂറ് സീറ്റുകൾ മാത്രമാണുള്ളത്. അപ്പോൾ എൽ ബി എസ് വഴി ഗവൺമെൻറ് കോളേജിൽ കിട്ടാൻ സാധ്യത ഒരു ആയിരത്തി ഇരുന്നൂറ് റാങ്കിനുള്ളിൽ ഉള്ളവർക്ക് മാത്രമായിരിക്കും എന്നതും മനസ്സിലാക്കി വെക്കുക. ഇനി പി എൻ സി മാക്കിൻ്റെ കാര്യം പറയാം. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി പി എൻ സി മാക്കിൻ്റെ കീഴിൽ നാൽപ്പത്തിയെട്ട് കോളേജാണ് വരുന്നത്. ഈ നാൽപ്പത്തിയെട്ട് കോളേജുകളിലായി ആകെ രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് സീറ്റുകളാണ് വരുന്നത്. ഇതിൽ അൻപത് ശതമാനം സീറ്റും, അതായത് ആയിരത്തി നാനൂറ്റി അഞ്ച് സീറ്റും എൽ ബി എസ് റിസർവ്ഡ് ആണ്.
അപ്പോൾ പി എൻ സി മാക്ക് വഴി അലോട്ട്മെൻറ്റ് കിട്ടുന്ന ടോട്ടൽ സീറ്റ് ആയിരത്തി നാനൂറ്റി അഞ്ചാണ്. ഇതിൽ തന്നെ എല്ലാ കോളേജുകളിലും എൻ ആർ ഐ കോട്ട വരുന്നതിനാൽ ഈ ആയിരത്തി നാനൂറ്റി അഞ്ച് സീറ്റിൽ നിന്നും ആ സീറ്റുകൾ വീണ്ടും കുറയും. ചുരുക്കി പറഞ്ഞാൽ പി എൻ സി മാക്ക് വഴി അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന സീറ്റ് ആയിരത്തിൽ താഴെയായിരിക്കും എന്നാണ് അനുമാനിക്കേണ്ടത്. അപ്പോൾ P N C MAC rank ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറിൽ താഴെ കുട്ടികൾക്ക് മാത്രമായിരിക്കും പ്രതീക്ഷിക്കാൻ വകയുള്ളത് എന്ന് കരുതുന്നു. ഇനി എൽ ബി എസിൽ അപ്ലൈ ചെയ്ത കുട്ടികളായിരിക്കും പി എൻ സി മാക്കിലും അതുപോലെ മറ്റു രണ്ട് അലോട്ട്മെൻറ്റുകളിലും അപ്ലൈ ചെയ്തിട്ടുള്ളത്. എങ്കിലും ഇതിൽ കുറച്ചു പേർ മറ്റു വഴികളിലൂടെ അഡ്മിഷൻ ആയി പോയാലും ഈ പറയുന്ന കണക്കുകൾക്കപ്പുറം പോകാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. അഥവാ പോയാൽ പോലും വളരെ ചെറിയ വേരിയേഷൻ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇനി A M C S F N C കെയുടെ കാര്യം നോക്കാം. നിലവിൽ A M C S F N C കെയുടെ രണ്ട് അലോട്ട്മെൻറ്റുകളാണ് വന്നിട്ടുള്ളത്. A M C S F N C കെയുടെ കീഴിൽ ആകെ മുപ്പത്തഞ്ച് കോളേജുകളിലായി ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സീറ്റുകളാണ് വരുന്നത്. ഇതിൽ എൻ ആർ ഐ കാറ്റഗറി പോയിട്ട് നിലവിൽ എണ്ണൂറ്റി മുപ്പത്തൊന്ന് സീറ്റുകൾക്കാണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളായി വന്നിട്ടുള്ളത്. അതിൽ അഡ്മിഷൻ എടുക്കാത്ത സീറ്റുകളുടെ എണ്ണം നോക്കി ഉടൻ തന്നെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിലൂടെ L B S, P N C MAC, A M C S F N C K എന്നീ റാങ്ക് ലിസ്റ്റുകളൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് ഏകദേശം മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ റാങ്ക് ഒരുപാട് മുകളിൽ ആണെങ്കിൽ കേരളത്തിൽ കിട്ടുന്നത് നോക്കിയിരിക്കാതെ മറ്റു സംസ്ഥാനങ്ങളിൽ അവസാന നിമിഷം ഓടിപ്പോയി അംഗീകാരങ്ങൾ ഒന്നുമില്ലാത്ത കോളേജുകളിൽ ചെന്ന് ചാടാതെ എല്ലാ അംഗീകാരങ്ങളും ഉള്ള നല്ല കോളേജുകൾ നോക്കി അഡ്മിഷൻ എടുക്കുക എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.